എനിക്ക് പറ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും ചൂടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ വന്ന ഉടനെ എൻ്റെ അടുത്ത് ജാക്കറ്റ് ഇടാൻ പറഞ്ഞു. ഞാൻ മറ്റേ കാരണം റാണി ചേച്ചിയുടെ ജാക്കറ്റ് അകത്ത് കയറി കയറി ഉടനെ ഞാൻ ജാക്കറ്റ് എടുത്ത് വെളയെ കളഞ്ഞു. പറ്റില്ല, എന്നെ കൊണ്ട് പറ്റണില്ല, അത് പറ്റണില്ല പറ്റണില്ല.
Dubai പോലീസിൽ നിന്നും കുറഞ്ഞത് ഒരു രണ്ടായിരം ദിർഹത്തിൻ്റെയെങ്കിലും ഫൈൻ കിട്ടാൻ സാധ്യതയുള്ള ഒരു തെമ്മാടിത്തരം കാണിച്ചിരിക്കുകയാണ് കേരളത്തിന്റെ പൊന്നോമന പുത്രി diya krishna. ദിയെ ഞാൻ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മുടെ കൃഷ്ണ കൃഷ്ണകുമാർ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുത്രി, ഇൻഫ്ലുവൻസർ ആണേ, യൂട്യൂബർ ആണേ, അതിലുപരി ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സികൾ നമുക്കെല്ലാവർക്കും ഉണ്ടാക്കി തരുന്ന ഒരു കുഞ്ഞ് താരപുത്രിയാണ് diya krishna. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ, ഓടി വരും എൻ്റെ കമന്റ് ബോക്സിലോട്ട് ഓടാ നാറി എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഉള്ളവരോടാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദിയയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വീഡിയോ ഉണ്ട്. ദിയയുടെ സ്ഥിരമായിട്ട് വീഡിയോകൾ കാണുന്ന ആളുകൾ തന്നെ അതിനകത്ത് ഒരുപാട് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. ഒന്ന് പോയി ഒന്ന് കാണണം ആ കമന്റുകളൊക്കെ. സൂപ്പറാ, പുച്ഛമാണ് മോക്ക്, ഇത്രയും അഹങ്കാരം പാടില്ല മോളെ ദിയേ. നിന്റെ അശ്വിനെയും കുഞ്ഞിനെയും ഒക്കെ നമുക്കിഷ്ടമാണ്, പാവം കുഞ്ഞ്, നല്ല രസമുണ്ട് കാണാൻ. ഇതെല്ലാം പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഡയലോഗും കൂടെ ഇടുന്നുണ്ട്, പൊന്നുമോളെ ദിയേ നിന്റെ അഹങ്കാരം കുറയ്ക്ക്. അത്രേ എനിക്കും പറയാനുള്ളൂ. ഒരു ഇത്തിരി ഒരു ഇച്ചിരി പോലും അഹങ്കാരം എന്ന് പറയുന്ന ഒരു സാധനം കുറയ്ക്കാം മിസ് diya krishna. നിങ്ങളുടെ വീഡിയോയിൽ നിന്നെല്ലാം അത് ആളുകൾക്കൊക്കെ പിടികിട്ടുന്നുണ്ട്. അഹങ്കാരത്തിന്റെ അങ്ങേയറ്റത്തെ കൊടുമുടിയിലാണ്, അങ്ങ് കൊടുമുടിയുടെ മണ്ടയ്ക്ക് എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ മറ്റേ കമ്പി കുത്തി അതിന്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുകയാണ് നമ്മുടെ diya krishna. എന്തൊക്കെയാണ് വിളിച്ച് കൂവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദുബായിൽ ഗ്ലോബൽ വില്ലേജിൽ ചെന്നു, കൊച്ചിന് പറ്റത്തില്ല, എൻ്റെയാണ് നിയമം, ഞാൻ പറയുന്നതാണ് നിയമം, ഇവിടുത്തെ ഒന്നും നിയമമൊന്നും എനിക്ക് പറ്റത്തില്ല, ആ ഒരു മൂഡാണ് കൊച്ചിന്. മോളെ നീ ഇവിടെ കേരളത്തിൽ കിടന്ന് കാണിക്ക്, ഇവിടെ കിടന്ന് കാണിക്ക്, ഇവിടെ നീ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലും നമുക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ. നിങ്ങളുടെ അച്ഛൻ മറ്റേ പോലീസിനെ അയക്കത്തില്ലേ വീട്ടിലോട്ട്? ഏ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നിങ്ങൾക്ക് പറ്റും. പക്ഷെ ഈ ദുബായിലൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് ഈ ചൊറിച്ചിലുണ്ടാക്കേണ്ട കാര്യം എന്താ? ഇത് ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോണേ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
നമ്മളതേ ഗ്ലോബൽ വില്ലേജ് നമുക്ക് അതിന് മുന്നേ റാണി ചേച്ചിയെ കണ്ടുപിടിക്കണം. നമ്മളൊരു സ്ഥലത്ത് റാണി ചേച്ചി നിൽക്കും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ അങ്ങ് അറ്റം വരെ പോയി. നമുക്കും കൂടി ചെല്ലാം. റാണി ചേച്ചി തക്കുടുവാണ് അവിടെ നിന്നത്. പക്ഷെ ഇപ്പത്തേക്ക് സുട്ടനും എല്ലാവരും എത്തിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ, റാണി ചേച്ചിയെ ഒന്ന് കണ്ടുപിടിക്കട്ടെ. തള്ളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് മുഴുവനുണ്ട് ഇവിടെ. ഇന്ന് ക്രിസ്മസും കൂടെ ആയതുകൊണ്ട് തെറ്റ് പറയാനില്ല, നാട് മുഴുവനുണ്ട്. നമ്മളും ആ ദിവസം തന്നെ ചൂസ് ചെയ്തു, എല്ലാവരും ആ ദിവസം തന്നെ ചൂസ് ചെയ്തു. ഓക്കെ, നോക്കട്ടെ. ഈ വി ഐ പി ടിക്കറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും പ്രത്യേകത? ക്യൂ ചെറുതായിരിക്കുമോ?
അല്ല.
പിന്നെ
വി ഐ പി ടിക്കറ്റ് എന്താണെന്നൊന്നും മോക്ക് അറിയത്തില്ലേ? സാധാരണ മോള് വി ഐ പി ടിക്കറ്റ് എങ്ങും എടുത്തിട്ടില്ലേ? അതോ പോയോ, തലയിലെ എല്ലാം പോയോ? ജനങ്ങളെ കാണിച്ചുകൊണ്ട് ഭർത്താവിനോട് ചോദിക്കുക എന്തുവാ വി ഐ പി ടിക്കറ്റ് എന്ന്. മോളെ എന്താ പറ്റിയ കുഞ്ഞിന്? ഏ എന്തുവായിരിക്കും വി ഐ പി? ഒരു ഗ്ലോബൽ വില്ലേജിൽ ഇതിന് മുമ്പ് കഴിഞ്ഞ വർഷമൊക്കെ പോയിട്ടില്ലേ? വി ഐ പി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാ? അല്ല എവിടെ ഒരു ഒരു എന്തു ഇപ്പൊ പറയുന്നത്? വേറെ എവിടെയാ വി ഐ പി ടിക്കറ്റ് ഉള്ളത്? ആ എവിടെങ്കിലും ഇരിക്കട്ടെ, വി ഐ പി ടിക്കറ്റ് എവിടെ ഉണ്ടോ, ടിക്കറ്റ്സ് കൊടുക്കുന്നത് എവിടെയുണ്ടോ അവിടെ വി ഐ പി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഏഹ് വെരി ഇമ്പോർട്ടന്റ് പേഴ്സൺ, അധികം ക്യൂ ഒന്നും നിൽക്കാതെ അധികം ബുദ്ധിമുട്ടാതെ കുറച്ച് കാശ് കൂടുതൽ കൊടുത്തിട്ട് നൈസായിട്ട് കയറി പോവുക, അതാണ് വി ഐ പി. എന്തേ എന്തേലും ആവട്ടെ, പോട്ടെ, അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം. വിട്, നമുക്ക് ബാക്കി കേൾക്കാം. അപ്പൊ സംഭവം മനസ്സിലായല്ലോ. ഈ കഴിഞ്ഞ ക്രിസ്മസിന് കുഞ്ഞ് ഭർത്താവും കുഞ്ഞു ദിയ കൊച്ചിന്റെ കൊച്ചും ഒക്കെ ആയിട്ട് ദുബായിൽ പോയതാ, ഗ്ലോബൽ വില്ലേജ് ഒക്കെ കണ്ടൊന്ന് അടിച്ചു പൊളിക്കാൻ പോയപ്പോ അവിടെ വെച്ച് കാണിച്ചൊരു പരിപാടിയാണ്, കണ്ടോ ബാക്കി.
എന്തായിരിക്കും പ്രത്യേകത?
ഒരു ഗത്ത്.
ടിക്കറ്റിന് ചിലപ്പോ നൂറ് രൂപ കൂടുതലായിരിക്കും അല്ലേ?
അതെ.
ആ ഓമി
ഓ ചളുപ്പീസേ ഉമീസേ ചളുപ്പീസേ.
റാണി ചേച്ചിയെ കണ്ടുപിടിച്ചു. തക്കടും കൂടെ ഉണ്ട്. ഇറക്കി വിട്ട അതേ സ്ഥലത്ത്.
അവര് പാർക്കിട്ട് വന്നില്ലല്ലേ?
അങ്ങനെ നമ്മൾ അകത്ത് കയറി. ഇവിടെ എത്തിയപ്പോൾ എന്നോട് അവർ പറഞ്ഞു ജാക്കറ്റ് ഇടണം എന്ന്. ഞാൻ അപ്പം അവിടെ നിൽക്കുന്ന പെണ്ണിനോട് പറഞ്ഞു ഞാൻ ഈ സ്ലീവ്ലെസ്സിലെ വിയർത്തോണ്ടിരിക്കുക, please I am a feeding mother, please understand. കാരണം ഇവിടെ ഭയങ്കര ചൂട്, എല്ലാവരും തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു കേട്ടോ, എക്സ്ട്രാ ചൂടെടുക്കുന്നു.
പിന്നെ ഫീഡും ചെയ്തോണ്ട് എക്സ്ട്രാ ആയിട്ട് ചൂടെടുക്കും.
എനിക്ക് പറ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും ചൂടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ വന്ന ഉടനെ എൻ്റെ അടുത്ത് ജാക്കറ്റ് ഇടാൻ പറഞ്ഞു. ഞാൻ മറ്റേ എന്നായി പോയി. Because ഞാൻ ദേ ഫുൾ പാൻ്റൊക്കെ ഇട്ട് വളരെ മോഡസ്റ്റ്, എൻ്റെ എൻ്റെ സാധാരണ രീതി വെച്ച് നോക്കുമ്പോൾ മോഡസ്റ്റ് ആസ് ഹെല്ലേഴ്സ് ആണ് ഞാൻ വന്നേക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞു. അങ്ങനെ തൽക്കാലം റാണിച്ചിയുടെ ജാക്കറ്റ് അകത്ത് കയറി കയറി ഉടനെ ഞാൻ ജാക്കറ്റ് എടുത്ത് വെളയെ കളഞ്ഞു. പറ്റില്ല, എന്നെ കൊണ്ട് പറ്റണില്ല, അത് പറ്റണില്ല പറ്റണില്ല.
എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് ദുബായിലെ നിയമമൊന്നും അനുസരിക്കാൻ പറ്റില്ല. അത് അതിപ്പം എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ വൺ ടീമാണ്. അതുകൊണ്ട് ദുബായ് പോയാലും അമേരിക്കയിൽ പോയാലും നിയമങ്ങളൊന്നും എനിക്ക് ബാധകമല്ല. എന്തോന്നടേ ഇത്? അല്ല എന്തോ ഇത് മോളെ ദിയ, നിനക്ക് അഹങ്കാരത്തിന് അങ്ങ് മൂത്ത് നിൽക്കുക അല്ലേ? ഏ അത്രയ്ക്കും ആവശ്യമുണ്ടോ? അല്ല എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, ഇതിന്റെ ആവശ്യം എന്താ ഇത്ര അഹങ്കാരത്തിന്റെ? അവര് ഗ്ലോബൽ വില്ലേജിനകത്ത് കയറുമ്പോഴത്തേക്ക് മെയിനായിട്ട് ഈ സ്ലീവ്ലെസ് ഒന്നും ഇട്ടുകൊണ്ട് അവിടെ കയറാൻ പറ്റത്തില്ല, ഈ ഷോൾഡർ ഒന്നും കാണിച്ച് അതിനകത്ത് പറ്റത്തില്ല. ഇപ്പോ മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ജാക്കറ്റ് ഇടൂ എന്നിട്ട് അകത്ത് കയറ്റാം. ഓക്കെ, എങ്ങനെയൊക്കെ ഉടായ്പ കാണിച്ച് അകത്ത് കയറി കയറി ഉടനെ വലിച്ച് ഊരി അങ്ങ് കളഞ്ഞെന്ന്. എന്നിട്ട് എന്തോ വലിയ കാര്യം ചെയ്തത് കണക്കാണ് സോഷ്യൽ മീഡിയയിൽ. ദിയ, ഒരു കാര്യമെങ്കിലും മനസ്സിലാക്കുക, ചെയ്തു നിന്റെ അവസ്ഥ സിറ്റുവേഷൻ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. മോള് ഭയങ്കരമായിട്ട് വിയർക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ പറയുമ്പോൾ പോലും ഒരു തുള്ളി വിയർപ്പ്, നല്ല ക്ലാരിറ്റി ഉണ്ട് ഫോണിന്, ഇല്ലേ? ഞങ്ങൾക്കെല്ലാം നല്ല വൃത്തിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മോള് വിയർക്കുന്നൊന്നും നമ്മൾ കാണുന്നില്ല.
മനസ്സിലായോ? അത് വേറൊരു കാര്യം. പുട്ടി മേക്കപ്പും ഒക്കെ അവിടെ അതേപോലെ ഇരിപ്പുണ്ട്. സാധാരണ ഈ വിയർക്കുമ്പം മേക്കപ്പൊക്കെ പോകത്തില്ലേ? എനിക്കറിയത്തില്ല, ചിലപ്പം വിയർക്കുമ്പോഴും പോകാത്ത മേക്കപ്പൊക്കെ കാണുമായിരിക്കും. എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് വല്ലതും ആയിരിക്കാം. പക്ഷെ എന്നാലും വിയർക്കുന്നൊന്നും കാണുന്നില്ല. പോട്ടെ, മോക്ക് വിയർത്ത്, അതുകൊണ്ട് മോക്ക് ഇഷ് ഇടാൻ ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ അതിനകത്തോട്ട് കയറാതിരിക്കണം. പിടികിട്ടിയോ? അതിനകത്തോട്ട് കയറാതിരിക്കണം. നമ്മളാരും പറഞ്ഞില്ലല്ലോ, തള്ളിക്കൊ പറഞ്ഞു വിട്ടതല്ലല്ലോ ദുബായിൽ ഗ്ലോബൽ വില്ലേജ് കാണാൻ. ദുബായി പോയി, ഓക്കെ, ഗ്ലോബൽ വില്ലേജിനകത്ത് കയറണമെങ്കിൽ ഇങ്ങനെ ഒരു മാനദണ്ഡമുണ്ട്. കയറണ്ടെന്ന് നോക്കണം, പോയി കാറിയിരിക്കണം. അവിടുത്തെ നിയമങ്ങൾ പാലിക്കൂ ദിയ. അത് പാലിക്കാതെ പോട്ടെ, അത് പാലിക്കണ്ട. പക്ഷെ ആ പാലിക്കാത്തത് അത് സോഷ്യൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ബാക്കിയുള്ളവരെ കാണിച്ച് അവിടുത്തെ ആ നിയമത്തെ പുച്ഛിക്കുന്ന ദിയ, പുച്ഛിക്കുന്ന ദിയ, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായില്ലേ? ദുബായ് പോലുള്ളൊരു രാജ്യം, I love Dubai. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ദുബായ്. അവിടെയൊക്കെ ഇത്രയും ഇത്രയും എന്താണ് അവർ സ്ട്രിക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടാവും. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിനകത്ത് കയറാൻ പോവാതിരിക്കുക, അത്രയല്ലേ ഉള്ളൂ. അവിടെ സ്ട്രിക്റ്റ് ആവശ്യമുള്ള കാര്യങ്ങൾക്കേ അവിടെ സ്ട്രിക്റ്റ് ഉള്ളൂ. അല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭയങ്കര ഫ്രീ ആയിട്ടുള്ള നല്ല ഫ്രീഡം തരുന്നൊരു സിറ്റി തന്നെയാണ് ദുബായ്. മനസ്സിലായോ? സിറ്റിന്ന് ഒരു രാജ്യമാണ് യു എ യു എ എന്ന് പറയാൻ പറ്റത്തില്ല, city Dubai. Dubai it's like പൊള്ളിയ. മനസ്സിലായോ? അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ചെറിയ ചെറിയ നിയമങ്ങളെ അവർ പറയുന്നുള്ളൂ, ഒന്ന് പാലിക്കണം. അത് പാലിക്കാൻ വയ്യ മോക്ക്. അയ്യോ പറ്റത്തില്ല, മറ്റേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, വളെ നീ എവിടെ വേണമെങ്കിലും പോയി എന്ത് വേണമെങ്കിലും കാണിച്ചോ, എൻ്റെ പോലീസുണ്ട്, ഞാൻ അങ്ങ് പറഞ്ഞ് വീട്ടിലേക്ക് ഇട്ടേക്കാം. എന്താടാ ഇത്? ഏഹ് നമുക്ക് ബാക്കി ആ കൂടെ ഒന്ന് ഈ പിള്ളേർ ഈ ഈ ഭർത്താവും ഭാര്യയും കുഞ്ഞും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ രണ്ടുപേരെ കാണിക്കുന്നുണ്ടല്ലോ ഇവരവിടെ കൊണ്ടുവന്നേ. അവര് ദുബായിലുള്ളവരല്ലേ? അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ ഈ സാധനത്തിനെയൊക്കെ? ഏ അറ്റ്ലീസ്റ്റ് ഇത് ചെയ്യുന്നില്ല, അവൾ ആ നിയമം തെറ്റിക്കുന്നു. എന്നാൽ അത് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പുറത്തോട്ട് തള്ളാതെന്ന് ആ കൊച്ചിനൊന്ന് പറഞ്ഞു കൊടുക്കാൻ മേലായിരുന്നോ? കളിയാക്കും എന്നിട്ട് എനിക്ക് വയ്യ, ഞാനെല്ലാം എടുത്തങ്ങ് ഊരിക്കളഞ്ഞു ദുബായിലെ നിയമം, അയ്യേ. ബാക്കിയൊന്ന് കാണണേ, കുറച്ചും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടിയുണ്ട് നമുക്ക്.
ആ എല്ലാരും അതെ അതെ.
റീൽസാണ് മൈക്കുണ്ടല്ലേ
ഹലോ, നമ്മൾ തക്കുടൂനും സുട്ടനും പിന്നെ മൂത്ത ആൾക്കും വേണ്ടി വെയിറ്റിംഗ് ആണ്. തക്കുടു പാവം വെളി ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ബാക്കി അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ട് ഇനി അവർ വരട്ടെ, നമുക്കപ്പൊ അകത്തോട്ട് പോവാം.
നടന്നു നോക്കാം അല്ലേ?
പാല് കൊടുക്കണം. ഇവിടെ വന്നപ്പോ ഒരു ദേജാവു ഫീലിംഗ് അല്ലേ അശ്വിൻ?
അതെ
മുമ്പ് അതേപോലെ നമ്മളിങ്ങനെ വന്നു റാണിച്ചിട്ടാ റാണിച്ചിന്റെ കൂടെ വന്നോണ്ടാണ് ദേജാവു ഫീലിംഗ്, ഒരേ ഫീലിംഗ് സൂക്ഷിച്ചോട്ടോ.
അതെ അതെ. അന്ന് അന്ന് ഇതുപോലെ റാണി ചേച്ചി നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുമായിരുന്നു.
അതെ അതെ അതെ.
ഇത് ലണ്ടൻ. ഓ ഓ സൂപ്പർ അല്ലേ?
ആ, അതൊന്നും കുഴപ്പമില്ലെന്ന് ഇവിടെ അല്ലേ?
ഞാൻ വേറൊരാളെയും കണ്ടു കേട്ടോ സ്ലീവ്ലെസ്സില്.
അവര് നിന്നെ പോലെ ഇവിടെ വന്ന് ഊരിയതായിരിക്കും.
അവര് എന്നെ പോലെ ഇവിടെ വന്നിട്ട് വെളയെ കളഞ്ഞതായിരിക്കും. ഒറ്റ എറിയാത്ത കയറി ഉടനെ അവന്റെ ജാക്കറ്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ- ആ പുള്ളിക്കാരി എന്നെ പോലെ ബുദ്ധിപൂർവ്വം മുടി ഇങ്ങനെ ഇട്ടാ നടക്കുന്നത്, ഇങ്ങനെ ആരും കാണാതിരിക്കാൻ.
അയ്യോ, അവൻ അവൻ സസ് ദേവന.
ബുദ്ധി കുറച്ച് കൂടുതലാ കുഞ്ഞിന്, കേട്ടല്ലോ. ബുദ്ധിപൂർവ്വം മുടി ഇങ്ങനെ ഇട്ടോണ്ടാ. കണ്ടായിരുന്നോ നിങ്ങളൊരു പെങ്കൊച്ചിനെ? ദിയയും ഹസ്ബൻഡും ഒക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തൊട്ടപ്പുറം ഒരു നീല ഡ്രസ്സ് ഇട്ടൊരു പെങ്കൊച്ച് നടക്കുന്നുണ്ട്. അവളും ഇങ്ങനെ ഷോൾഡർ കാണിച്ചിട്ടുള്ളതാ. ബാക്കി അവിടെ എല്ലാവരും ഒരു ജാക്കറ്റ് ഉണ്ട് പുറത്ത്, കാരണം അതാണ് നിയമം അതിനകത്ത് കയറണമെങ്കിൽ ഇപ്പോൾ. മനസ്സിലായില്ലേ? ആ പെങ്കൊച്ചും എങ്ങനെ ഉടായ്പ കാണിച്ച് അകത്ത് കയറി. എന്നിട്ട് പറയാണ്, അയ്യേ ദേ അവളെ ഞാൻ കണ്ടു, ദേ വേറൊരാളെയും കണ്ടു. അവളും എടുത്ത് അയ്യേ എനിക്ക് വേണ്ടായേ എന്ന് പറഞ്ഞെടുത്ത് ദൂരെ കളഞ്ഞതായിരിക്കും, അവൻ്റെയൊക്കെ ജാക്കറ്റ് എന്നും പറഞ്ഞ് അങ്ങ് തള്ളിയതായിരിക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് ബുദ്ധി പറഞ്ഞു തരും, അതെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കാണത്തില്ല, ഉം എന്നെ പോലെ തന്നെ അവളും. ഇതൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകളോട്, മനസ്സിലാക്കിക്കോണം. അവിടെ ഇത് കാണാനായിട്ട് മൂന്നാല് പേര്, ഇവരുടെ ഇടയ്ക്കത്തെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, വേറെ ആരും വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഈ സാധനം ഞങ്ങൾ തെറ്റ് ചെയ്തേ എന്ന് ലക്ഷക്കണക്കിന്, ഏകദേശം നാല് ലക്ഷത്തിന് മേളിൽ ആൾക്കാർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു ഓൾറെഡി. അത്രയും പേരോട് വിളിച്ച് കൂവിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ആ നാട്ടിൽ ചെന്നിട്ട് ആ നാട്ടിലെ നിയമലംഘനം നടത്തി എന്ന് വേറെ കുറെ ആളുകളോട് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ് ഈ diya krishna. എന്ത് ധൈര്യം ഉണ്ടപ്പോ ഇവക്ക്, ഒന്ന് ആലോചിച്ചേ നിങ്ങൾ, എന്ത് ധൈര്യം. സത്യം പറഞ്ഞാൽ നല്ല ഫൈൻ കൊടുക്കണം ഈ സാധനത്തിനൊക്കെ. ഈ സോഷ്യൽ മീഡിയ തെറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ അത് പറഞ്ഞു നടക്കുക. ഇതൊക്കെ ദുബായിലെ കറക്റ്റായിട്ട് ഇതൊക്കെ നോക്കുന്ന ആൾക്കാർ ലൈക്ക് ഇതൊക്കെ കാണണം, മനസ്സിലായില്ലേ? എന്നിട്ട് കൊടുക്കണം ഇതിനൊക്കെ പണി. ഒരു ഒരു പേടിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട്, ഇവിടെ തിരുവനന്തപുരത്ത് ആളിരിപ്പുണ്ട്, പുള്ളി എല്ലാം ശരിയാക്കി കൊടുക്കും. ആ ഒരു മൂടാ. അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രമാ ദിയയുടെ ഈ വീഡിയോകൾ, ദിയ അവളുടെ യൂട്യൂബിലിടുന്ന വീഡിയോകൾ സ്ഥിരം കാണുന്ന ആളുകൾ പോലും നല്ല വൃത്തിക്കുള്ള കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ മോശം കമൻറ്റുകളൊന്നും കാണിക്കത്തില്ല, നല്ല കുറച്ച് കമൻറ്റ്സ് കാണിച്ചു തരാം. ആദ്യത്തെ കമൻറ്റ് ഇതാണ്: ഓമി പൊളി കുഞ്ഞുവാവ, ബ്ലോഗ് സൂപ്പർ, ദിയയുടെ പൊങ്ങച്ചം പറയൽ കുറച്ചു കുറച്ചാൽ ഒന്നുകൂടെ നന്നാവും. അശ്വിൻ എന്തു പറയുമ്പോഴും ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞാൻ എത്രയോ കണ്ടതാണ് എന്നൊക്കെ പറയുന്നു. Otherwise super you all. വളരെ നീറ്റായിട്ടുള്ളൊരു കമൻ്റ് അല്ലേ? നാനൂറ്റി എഴുപത്തഞ്ച് പേരോളം ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാവർക്കും ഈ ഒപ്പീനിയനാണ്. കൊള്ളാം, വീഡിയോ ഒക്കെ കൊള്ളാം എന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ ഈ വീഡിയോ തുടക്കം തൊട്ട് ഏകദേശം നാൽപ്പത്തൊന്ന് മിനിറ്റ് ഉണ്ട്. എല്ലാ പോർഷനും കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്ന ബോറാണല്ലോ, അതുകൊണ്ടാണ്. ഇതിനകത്ത് പല സ്ഥലത്തും ഈ ഒരു പരിപാടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. ഞാനാണ് എല്ലാം. മോനെ അശ്വിനെ നീ ഇവിടെ നീ ഇരിയടാ, മോനെ അവിടെ ഇരി, ബിസ്ക്കറ്റ് തരാം കേട്ടോ മാമൻ. ഈ ഒരു മോഡാണ് ആ പെങ്കൊച്ച് അതിനകത്ത് കാണിക്കുന്നത്. അത് പോട്ടെ, അത് വോട്ടവർ, അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ ഇഷ്ടം, പൊങ്ങച്ചമൊക്കെ ആയിക്കോ. പക്ഷേ ഈ ഈ നിയമലംഘനം അതിങ്ങനെ എല്ലാരെയും അറിയിച്ച് ഞാൻ നിയമം ലംഘിച്ചേ, എനിക്കൊന്നുമില്ലായേ, ദുബായ് ഒക്കെ എന്ത് ദുബായ്, മേരാ പിതാശ്രീ. ഓ ആ പരിപാടി നമുക്കതാണ് ഫീൽ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ സാധാരണ ഒരാളൊന്നും ഈ പരിപാടി കാണിക്കത്തില്ല. മനസ്സിലായോ? അവിടെ ചെന്നിട്ട് നിയമം ലംഘിച്ചിട്ട് അത് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചിട്ട് മോളെ. അടുത്തൊരു കമന്റ്, വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു comment. U A E law is to be followed. As the Dubai police said, after wearing the jacket, you went inside without them seeing it, removed it, and then came out on social media without any guilt and said, aren't you ashamed? You have in a way disrespected the U A E law. I predict that the Dubai police will take legal action against you for this. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് പോലീസിന് ഇവളുടെ ഈ വീഡിയോയുടെ ലിങ്ക് ഒക്കെ വെച്ചൊരു മെയിൽ അങ്ങോട്ട് അയക്കണം, എന്താ തോന്നിവാസമായി കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാടേ. കാരണം ഇതൊക്കെ തെമ്മാടിത്തരമാണ്, ഈ കാണിക്കുന്ന തെമ്മാടിത്തരമാണ്. മനസ്സിലായില്ലേ? കാരണം നമുക്കൊക്കെ അത്രയും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ദുബായ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഫ്രീഡം അവിടെ ഉണ്ട്, ഒരുപാട് ഫ്രീഡം. നമ്മുടെ പേഴ്സണൽ കാര്യത്തിലേക്കൊന്നും ഒരാളും വന്ന് തലയിടത്തില്ല. പക്ഷേ അവിടുത്തെ നിയമങ്ങൾ അത് വൃത്തിക്ക് പാലിക്കണം. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഇവിടെ ഒരാളും ഒരു നിയമവും പാലിക്കാതെ. എന്തുകൊണ്ടാ? കാരണം നമുക്ക് സ്വത സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിലൊരു പരിധി കൂടുതലില്ല. മറ്റേ കെട്ടി വലിച്ചു പിടിച്ചിട്ടേക്കും, അവിടെ അങ്ങനല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകൾ മാക്സിമം അവിടുത്തെ, ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്, അവിടുത്തെ നിയമങ്ങളൊന്നും അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലടേ. അതുകൊണ്ടാണ് നമ്മൾ ചെയ്തു പോകും. കാരണം അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന അതുപോലെ. ഇത് ഇവിടുന്ന് തള്ളിക്കയറി വല്ലപ്പോഴും അങ്ങോട്ട് ചെന്നിട്ട് അവിടുത്തെ നിയമം ലംഘിച്ചിട്ട് അതെടുത്ത് സോഷ്യൽ മീഡിയ വഴി നാട്ടുകാരെ കാണിക്കുന്ന ഈ പരിപാടിയോട് യോജിക്കാൻ പറ്റത്തില്ല. ഇത് ദുബായിലുള്ളവർക്ക് മനസ്സിലാവും, നാട്ടിലുള്ളവർക്ക് അത്രയും പിടി കിട്ടണമെന്നില്ല. അവിടെ ഉള്ളവർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും ഈ ചെയ്തത് അത്ര നല്ല കാര്യമല്ല എന്നുള്ളത്. മനസ്സിലായില്ലേ? ഇതുപോലെ ഒരുപാട് കമൻറ്റുകൾ, ഞാൻ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള രണ്ട് കമൻറ്റുകളാണ് കാണിച്ചത്. ഒരുപാട് കമൻറ്റുകൾ ഈ കൊച്ചിനെതിരായിട്ട് വലിച്ച് കീറി വിടുന്നുണ്ട് ആൾക്കാർ. ഇവളുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളുകൾ തന്നെയാണെന്ന് പല കമൻറ്റിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. പലർക്കും ഇഷ്ടമാണ് നിങ്ങളുടെ ബ്ലോഗ്, ഇഷ്ടമാണ്, രണ്ടുപേരും ക്യൂട്ടാണ്, എല്ലാം ഓക്കെ. പക്ഷേ ഈ കാണിക്കുന്ന പൊങ്ങച്ചം മോളെ ഇച്ചിരി കുറയ്ക്ക് എന്നെല്ലാവരും പറയുന്നുണ്ട്. ഞാൻ പൊങ്ങച്ചം കുറയ്ക്കാനും പറയാം, പറയുന്നില്ലടേ. പക്ഷേ ഈ വല്ല സ്ഥലത്തും ചെന്നിട്ട് അവിടുത്തെ നിയമം ലംഘിച്ചിട്ട് മറ്റേ എന്നെ ഒന്നും ആൾക്കാരൊന്നും ചെയ്യത്തില്ലേ എന്നുള്ളൊരു മൂഡിൽ വന്നിരുന്ന് കാണിക്കുന്ന പരിപാടിയുണ്ടല്ലോ, ഇതങ്ങ് നിർത്തും മോളെ. ഈ അത് അത് പൊങ്ങച്ചം, ഞാൻ ഈ പറയുന്നത് അഹങ്കാരം, എനിക്കങ്ങനെയാ തോന്നുന്നത്, കുറച്ച് അഹങ്കാരം കൂടിയതുപോലെ. ആ പരിപാടി നിർത്ത്. മനസ്സിലായില്ലേ? ഞാൻ ഈ പറഞ്ഞത് മൊത്തം പ്രിയപ്പെട്ടവരെ എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.